ഓ കമ്പനിക്ക് ലാഭം, കമ്പനിക്ക് ലാഭം.
ഇപ്പൊ മൂക്കുകൊണ്ടാണ് കഴിക്കുന്നത്, മൂക്കൊക്കെ
ഇതെന്തുവാടാ എലി എലി വരെ തോറ്റു പോകുന്ന പ്രകടനമാണ് ഇവിടെ കാണിച്ചു കൊടുക്കൊണ്ടിരിക്കുന്നത്. ഹലോ മച്ചാൻ, sibin vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചാമാർക്കും മച്ചാത്തികൾക്കും സ്വാഗതം. ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ തണ്ണിമത്തൻ ചലഞ്ചാണ്. ഇന്ന് ഇന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത് അബി, സുബിൻ, ജിതിൻ, മനുവണ്ണൻ, അബേൻ. അവന് ഈ പ്രാവശ്യം മത്സരമില്ല കേട്ടോ. ലാസ്റ്റ് അവന് ഓട്ടം ഉണ്ട് ഉണ്ടെന്ന് പറഞ്ഞ് പോയിട്ട് തിരിച്ച് വന്നപ്പോഴേക്കും ആള് വേറെ സെറ്റായി. ഈ പ്രാവശ്യം കാണികളൊരായിട്ട് നമ്മൾ കമൻട്രി പറയാനായിട്ട് മാത്രമായിട്ടാണ് അഭയ നിൽക്കുന്നത്. പക്ഷേ കഴിഞ്ഞ വർഷത്തെ വിജയ കേട്ടോ, പൊറോട്ടയുടെ വിജയമാണ് ഇവൻ. അല്ല, എത്ര പൊറോട്ടയെന്ന് ചോദിച്ചത്? അഞ്ച്, പത്ത് പൊറോട്ട.
പത്ത് പത്ത് പത്ത്.
ആ, പത്ത് പൊറോട്ട. നിങ്ങൾ നിങ്ങളും പത്ത് പൊറോട്ട.
മടക്കി വരുന്നല്ലേ ഉള്ളൂ.
ആ പറഞ്ഞാടാ, തണ്ണിമത്തൻ്റെ ഇംഗ്ലീഷ് പറഞ്ഞു.
watermelon ഹിന്ദി എന്തെന്ന് നമുക്കറിയത്തില്ല.
ഹിന്ദി പറ, ഹിന്ദി പറ. തർബൂജ. ഏ പറ. ഞാൻ ഇന്ന് പഠിച്ചിട്ട് വന്നതാണ്.
എന്തോടെ എന്ത് പറയാ?
തർബു ഏ നീ പറ.
തർബൂജ അല്ലേ?
തർബൂജ. തർബൂജ അങ്ങനെ കണ്ട
തർബൂജ ആണെങ്കിലും ശരി, ധർമ്മപൂജ ആണെങ്കിലും ശരി.
കന്നഡ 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 പറ.
കന്നഡ പറഞ്ഞ ഏ പറ.
എനിക്കറിയത്തില്ല, അറിയത്തില്ല.
തണ്ണില് മത്തലു മത്തലു.
നമുക്കൊത്തുള്ള
മത്സരം ഇവരൊക്കെ പുതിയ ആൾക്കാരാ. അപ്പം നമ്മൾ നേരെ മത്സരത്തേക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. കൃത്യം ഒരു മിനിറ്റാണ് നമ്മൾ ഇവർക്ക് കൊടുക്കാൻ പോകുന്നത്. നാല് പേർക്കാണ് കൊടുക്കാൻ പോകുന്നത്. ഒരു മിനിറ്റ്. ഒരു മിനിറ്റിനുള്ളിൽ ആദ്യം ആദ്യം ആര് കഴിച്ച് നല്ല ക്ലീനാക്കി തോട് കാണിക്കുന്നു അവരായിരിക്കും വിജയ്. അവർക്ക് സമ്മാനമായിട്ട് മനു എന്തോ അഭയം എന്തോ കൊടുക്കുന്നത്.
ആ, നല്ല ഇടി കൊടുക്കാം.
ആ ഓക്കെ, അവൻ രണ്ട് ഇടി കൊടുക്കാൻ പറഞ്ഞു. തിരിച്ച് കിട്ടുമ്പോഴും അവൻ തന്നെ ഒറ്റയ്ക്കായിരിക്കും കൊടുക്കാൻ പോകുന്നത്. പറഞ്ഞേ.
എടാ, ഇത് സാനിറ്റൈസർ ഉണ്ടായിരുന്നെങ്കിൽ അടിച്ച് നമുക്ക് ഫ്രഷ് ആയിട്ട് തരുന്നായിരുന്നു.
അതെ, ഇല്ലില്ല, ഞങ്ങൾ ഒന്നും വിചാരിക്കരുത് കേട്ടോ.
ആ ഫ്രഷ് ഫ്രഷ്
ഞങ്ങളിത് കഴിക്കണമെങ്കിൽ മറ്റേ മറ്റേ സാനിറ്റൈസർ കഴിക്കണം, അല്ല ഡെറ്റോളിലും മുക്കി തരണം. ഇത് ആ സ്റ്റോപ്പാ.
തെറ്റോ, ഞങ്ങൾ സോപ്പോളിട്ട് കഴിയായിരുന്നു ഇത്. അത് അപ്പം നമുക്ക് മത്സരം സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അത് നോക്കാം, ബാക്കി ഞങ്ങൾ തിന്നോളാം.
Ready, one two three start.
ആ വാശിയേറിയ മത്സരം നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്.
Okay,
ഇതാ ഇതാ മനുവണ്ണൻ. ഈ പ്രാവശ്യം ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടത്തിൽ ജിതിൻ, സുബിൻ, അബി, മനുവണ്ണൻ. ആര് ജയിക്കും, ആര് ജയിക്കും? ദേ തോടിപ്പാറയുടെ സ്വന്തം നോമന പുത്രൻ ജിതിൻ. എന്താ പാടാ, മുയല് പോലും ഇന്നലെ കഴിക്കത്തില്ലല്ലോ. താടി കുഴുങ്ങല്ലേ, താടി തണ്ണിമത്തനാക്കരുത്. താഴെക്കള എന്നേരം മൈനസ് പോയിന്റ് ഇടും കേട്ടോ. അബി തകർക്കണം, തകർക്കണം. സുബിൻ, ജിതിനെ നീ രണ്ടും കൽപ്പിച്ച്. ഇതെന്നാണ് ഇന്നലെ പ്രാക്ടീസ് കഴിച്ചിട്ട് അങ്ങോട്ട് വന്നാന്ന് തോന്നുന്നു. എന്തെങ്കിലും പറയണ്ടോ നിനക്ക്?
നന്നാക്കുന്നു.
തണ്ണിമത്തന്റെ ഹിന്ദി പറഞ്ഞടാ, തണ്ണിമത്തന്റെ ഹിന്ദി പറയടാ. ഏ ഇതെന്തുവാടാ, ഇതെന്ത് ഇതെന്ത് തീറ്റി, ഡീസന്റ് തീറ്റി, ദേഹത്തൊന്നും ആകാതെ. ഇവിടെ വെള്ളം പോയാലും കുഴപ്പമില്ല, ഈ പ്രാവശ്യം നമ്മൾ കപ്പടിക്കുമെന്നുള്ള രീതിയിലാണ് ജിതിൻ. ഇതിനത് ക്ലീൻ ആയിട്ടില്ല കേട്ടോ. ആ കഴിച്ചോ, കഴിച്ചോട്ടെ. കഴിഞ്ഞോ?
ഒരു മിനിറ്റ് അല്ലേ?
ആ ഒരു മിനിറ്റ്. ആ സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ആയി, ഒരു മിനിറ്റ് ആയി, ഒരു മിനിറ്റ് ആയി. ഏ ഓ കമ്പനിക്ക് ലാഭം, കമ്പനിക്ക് ലാഭം.
നമുക്ക് ഞാനും അബിനും കൂടെ ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുന്നത്, ഞങ്ങൾക്ക് സാധനം കിട്ടത്തില്ലല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ അതെ, ഞങ്ങൾക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. ഹാപ്പി അല്ലേ?
Happy happy happy.
പ്രേക്ഷകരുടെ അഭ്യർത്ഥന മാനിച്ച് നമ്മൾ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് അവർക്ക് കുറച്ചുകൂടെ സമയം കൊടുക്കുകയാണ്. ആ സാധനം ഒന്ന് ഫിനിഷ് ചെയ്ത് കാണിക്കുന്ന ആരാണോ എന്നുള്ള രീതിയിൽ അവർ നാലുപേരും പറഞ്ഞു. അപ്പം നമ്മൾ തുടങ്ങുകയാണ്. കളി കളി കള്ളത്തരമൊന്നുമില്ല ഇവിടെ. ആ അപ്പൊ അബേ തുടങ്ങാം.
Ready one two three start.
Ready, one two three start. അമ്പത് സെക്കൻഡ് ആണ്, അമ്പത് സെക്കൻഡ്. Last time. ആര് ജയിക്കും, ആര് ജയിക്കും? ഇഞ്ചോട് ഇഞ്ചുള്ള പോരാട്ടത്തിൽ അബി ജയിക്കുവോ, sibin ജയിക്കുവോ, ജിതിൻ ജയിക്കുവോ, മനുവണ്ണൻ ജയിക്കുവോ? തോണിപ്പാറയുടെ സ്വന്തം പൊന്നോമന പുത്രൻ ജിതിൻ. ഇത് രണ്ടും കൽപ്പിച്ചുകൊണ്ടുള്ള പോരാട്ടത്തിൽ ഇത് അതാ അതാ ഇത് പരിപാടി കഴിഞ്ഞിട്ട് ജോലിക്ക് ഡ്യൂട്ടിക്ക് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് sibin അതാ ഹരിപ്പാട് എന്നുള്ള വർക്ക് മാറ്റി വെച്ചുകൊണ്ട് അബി വന്നിരിക്കുകയാണ്. ഓട്ടം മാറ്റി വെച്ച് ദേണ്ട അബേൻ, അല്ല സോറി ക്ഷമിക്കണം, മനുവണ്ണൻ. അബേൻ ഇതാണ്. ഞങ്ങൾ രണ്ടുപേരും വെള്ളം കുറച്ച് നമുക്ക് എന്തെങ്കിലും കഴിക്കണ്ടടാ, ഞങ്ങൾ ഞങ്ങൾ പിന്നെ കഴിച്ചോളാം.
നമുക്ക് പിന്നെ കഴിക്കാം, പിന്നെ കഴിക്കാം.
ആ ആ ആ ആ ആ ആരാര് ആദ്യം വരും. നമ്മൾ അമ്പത് സെക്കൻഡ് വെക്കണം. നമ്മൾ ഇത് ആരാദ്യം ഫിനിഷ് ചെയ്ത് തരുന്നു, നല്ല ക്ലീൻ അപ്പ് ആക്കി വെക്കുന്നു, അവരായിരിക്കും ഫസ്റ്റ് അടിക്കുന്നത് കേട്ടല്ലോ. നമുക്ക് അമ്പത് സെക്കൻഡ് വെക്കണ്ട. നോക്കാം നോക്കാം ബാ. പല്ല് വെച്ചില്ലെന്നോ?
അമ്പത് സെക്കൻഡ് കേട്ടോ,
പല്ല് കയറുന്നില്ല.
പല്ല് കയറുന്നില്ലെന്നോ? ജെ സി വിളിക്കട്ടെ. അബേൻ അബേൻ അമ്പത് സെക്കൻഡ് കഴിച്ചിട്ടുണ്ട്.
അമ്പത് സെക്കൻഡ്, അമ്പത് സെക്കൻഡ്, ഒരു മിനിറ്റ് ആകുന്നു.
പക്ഷെ നമ്മൾ ഒരു മിനിറ്റ് ആകുന്നുണ്ട്. പക്ഷെ നമ്മളത് ക്ലീൻ ചെയ്യുന്നുള്ള ആരാണോ അവരായിരിക്കും വിജയിക്കുന്നത്. അബി മിണ്ടുന്നില്ല, പക്ഷെ നല്ല ഭയങ്കര കോൺസെൻട്രേഷൻ.
എന്തുവാ ഇത്?
ഉച്ച ഉച്ചയോട് വല്ല ഉച്ചയ്ക്ക് വല്ല പരിപാടി നടത്തിയിരുന്നെങ്കിൽ ഈ സാധനം തികയത്തില്ല. കാരണം നല്ല വെയിലായിട്ട് വരുന്നുണ്ട് സംഭവം.
മധുരമില്ല.
മധുരയില്ലേ? കലക്ക് ഒരെണ്ണം തരട്ടെ മോനെ.
ടൈം വെക്കടാ.
ടൈമർ എത്രയാ?
ഒന്ന് ഒന്നും
ടൈമർ ഇപ്പോൾ ഒന്ന് ഇരുപത്തിരണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. തൂണുകളുണ്ടായിരുന്നെങ്കിൽ നമുക്ക് തരാം. അതൊന്നൂടെ കാണിച്ചേ, അതൊന്നൂടെ കാണിച്ചേ.
ഇപ്പൊ മൂക്ക് കൊണ്ടാണ് കഴിക്കുന്നത്. മൂക്കൊക്കെ
ഇതെന്തുവാടാ എലി എലി വരെ തോറ്റു പോകുന്ന പ്രകടനമാണ് ഇവിടെ കാണിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നത്.
മതി,
അതാ ഒരാള് ഒരാള് കള ഒഴിഞ്ഞിരിക്കുകയാണ്, സാധനം വെച്ചിട്ടുണ്ട്. അടുത്ത ആള് അടുത്ത ആള്
ഇനി പറ്റത്തില്ല, എനിക്കിനി പറ്റത്തില്ല. എന്റെ വാഴക്കത്
കഴിഞ്ഞു കഴിഞ്ഞു.
അത് കഴിഞ്ഞോട്ടെ, എന്തായാലും ചീകട്ടെ. അവൻ ചീകി എടുക്കുവോ? വയലും വയലും
നിർത്തില്ല.
മറ്റേ മൗത്ത് ഓർഗൻ ബാക്കി തരും.
നിർത്തുക പറ.
നിർത്തിയടാ. ഞാൻ ഞാൻ സ്റ്റോപ്പ് ചെയ്തു.
അവൻ സ്റ്റോപ്പ് ചെയ്ത്.
ഒന്നോ
ഓ my God. ഇത് മനുചേട്ടൻ്റെ, ഇത് ജിതിൻ്റെ. ആ എന്നതാണ് ഇത് കൊലപ്പണ്ണി വെച്ചിരിക്കെ. ഇത് സുബിൻ്റെ, ഇത് അബിയുടെ.
തോണി
പക്ഷെ ഇതായിരുന്നു ജിതിന് വരണ്ട തോണിപ്പാറ. കറക്റ്റ് തോണിയുടെ ലുക്കുണ്ട് സാധനം.
അല്ലല്ല, കഴിഞ്ഞില്ല. ഇനി ഇവന്മാര് കഴിക്കട്ടെ രണ്ടെണ്ണം.
ഞങ്ങളോ?
എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഒരു മിനിറ്റ് കൊണ്ട് ഇവന്മാര് കഴിക്കാൻ നോക്കട്ടെ അവന്മാര്.
ഓ ഗായ്സ്, നമുക്ക് പണി തന്നിരിക്കുകയാണ്.
നിങ്ങൾ തിന്നേ പറ്റത്തുള്ളൂ.
ഞങ്ങള്
ആ ഇതിന്റെ ഇതിന്റെ വിജയം പ്രഖ്യാപിക്കും. ഇതിലാരാണ് നിങ്ങൾ തന്നെ പറഞ്ഞു. അബേനോ?
ഇപ്പൊ സമയം അനുസരിച്ചാണെങ്കിൽ നോക്കുവാണെങ്കിൽ സമയമില്ലായിരുന്നല്ലോ.
ആ സുബിനാണ്
sibin തന്നെ. ആ
പിന്നെ കൊ- കൊ- കൊ-
ക്ലീനപ്പ് ആക്കിയത്.
പാക്ക്
ഇച്ചിരി പ്രയാസം എന്ന് പറഞ്ഞാൽ കഴിക്കാൻ
thannimathan വിഷില്ല.
ഞങ്ങളുടെയൊക്കെ ഇച്ചിരി വീതി ഉണ്ടായിരുന്നു, അത് ഇച്ചിരി വീതി കുറവായിരുന്നു.
വീതിയുണ്ട്, നമുക്ക് കടിക്കാനും പറ്റത്തില്ലായിരുന്നു.
ആ Okay okay.
ഇത് ഇച്ചിരി ക- കടിക്കാൻ പറ്റത്തില്ലായിരുന്നു, ഇങ്ങനെ കാന്തി എടുക്കേണ്ടത് വന്നേ.
അവൻ തന്നെ മുറിച്ചു. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ
ആന്തി എടുക്കുന്നതാണോ നിങ്ങൾ കണ്ടത്? ഇപ്പം മൗത്ത് ഓർഗൻ വായിക്കുമല്ലായിരുന്നോ?
മൂക്കൊക്കെ ചുവന്ന് തണ്ണിമത്തന്റെ ചുമപ്പാണോ അറിയത്തില്ല, അവന് മൂക്ക് ചുവന്നത്.
മത്സരമാകുമ്പോ വിട്ടു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ.
മൂക്കിനകത്ത്
മനസ്സിലാകുമ്പോ മിന്നു കൊടുക്കാൻ പറ്റില്ല, മൂക്ക് ചുമന്നിരിക്കുകയാണ് അവന്റെ.
മൂക്കിനകത്ത് കുരുവിരിപ്പുണ്ട്.
അങ്ങനെ വിജയമായിട്ട് സുബിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
മത്സരം തീർന്നില്ലെന്ന് പറ.
മത്സരം തീർന്നിട്ടില്ല.
കൊള്ളാം, നല്ല മനോഹരം.
പ്രേക്ഷകരുടെ അഭ്യർത്ഥന പിന്നെയും മാനിച്ചുകൊണ്ട് ഞാനും മനുവും കൂടെ അഭയനും കൂടെ മത്സരിക്കാൻ പോവുകയാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സമയം.
ഒരു മിനിറ്റ് സമയം കൊണ്ട്.
ഏറ്റവും വലുത് നോക്കി രണ്ടെടുത്തേ. ഗായ്സ്, നമ്മുടെ മത്സരം ഇവിടെ തീരുന്നില്ല.
അപ്പൊ തുടങ്ങാൻ പോവാ.
അപ്പോൾ നമ്മുടെ മച്ചാനും ഓട്ടം പോകാൻ വന്ന മച്ചാനും thannimathan കഴിക്കണമെന്ന് ആഗ്രഹം പറഞ്ഞു.
ഇച്ചിരി
അപ്പോൾ അവർക്ക് നമ്മൾ ഒരു മിനിറ്റ് സമയം കൊടുത്തുകൊണ്ട് ആരാണോ പെട്ടെന്ന് തീർക്കുന്നത് നോക്കാം. എപ്പോഴും നമുക്ക് ആ പണി വരുന്നത്, നമുക്കിപ്പോൾ പ്രാവശ്യം ഇവന്മാർക്ക് പണി കൊടുത്ത് നോക്കാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുവാണേ.
ഇതൊക്കെ നീ ഇതൊക്കെ നിസ്സാരം. തുടങ്ങണോ?
റെഡി
റെഡി,
One two
three ഇതല്ലേ?
ആ വൺ ടു ത്രീ സ്റ്റാർട്ട്. ഒരു മിനിറ്റ് സമയം കൊണ്ട് ഈ Vlog മികച്ചതാക്കാൻ സിബിന് കഴിയുമോ ഇല്ലയോ നമുക്ക് നോക്കാം.
come on come on Manu, come on.
കാരണം സിബിൻ്റെ തീറ്റ കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും നന്നായിട്ട് കഴിക്കുന്നതാണ്.
ഏ ഗ്യാപ്പ് ഉണ്ട്, ഗ്യാപ്പ്.
അപ്പൊ എന്റെ പങ്കൊക്കെ വരുന്നത്
അവൻ ആണ് നമ്മുടെ പൊറോട്ട മാസ്റ്റർ.
കമോൺ,
അവൻ അവൻ തിരിഞ്ഞേക്ക് തിരിഞ്ഞേക്ക് ഇങ്ങോട്ട് നോക്കി നിൽക്കുക.
ഉണ്ടിതപ്പെടുന്നുണ്ടല്ലോ എന്റെ തെച്ചി.
എടാ ഒരു മിനിറ്റേ സമയമുള്ളൂ കേട്ടോ, നിങ്ങൾ ഇങ്ങനെ
താഴെ കളയാൻ പോയല്ലോ.
ഇറക്കുന്ന കാര്യം ഞാൻ കൂട്ടിയിട്ടില്ലായിരുന്നടാ.
വെച്ചിട്ട് കാര്യമില്ല. മനസ്സിലായോ? ഞങ്ങൾ എത്ര ബുദ്ധിമുട്ട് തുപ്പുന്നു, ചോറ് തുപ്പുന്നു. അത്ഭുതദ്വീപിലെ മറ്റേ ആ മനുഷ്യൻ രാക്ഷസൻ.
ടൈറ്റിൽ കൊടുക്ക. ചോറ്
മികച്ച രീതിയിലാണ് sibin കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ പ്രാക്ടീസ് കഴിഞ്ഞിട്ട് വന്നതാ.
എന്താ വെച്ചിട്ടായിരുന്നു ഇത്? കറക്റ്റ് എനിക്ക് അവനെ കാണുമ്പോൾ മറ്റേ അത്ഭുതദ്വീപിലെ രാക്ഷസനെ ഓർമ്മ വരും. ഉണ്ടപ്പക്രം ഇങ്ങനെ പിടിച്ചിരുന്നില്ലേ, അവന്റെ കയ്യിലിരിക്കുന്ന ഉണ്ടപ്പക്രം തലയാന്ന് തോന്നുന്നു.
സുണ്ട് ഭയങ്കര കാര്യം ഞാൻ പറഞ്ഞ പോലല്ല കേട്ടോ.
ആ അനുഭവിക്കടാ അനുഭവിക്കടാ.
ഞാൻ പറഞ്ഞ പോലല്ല, ചുണ്ട് ഭയങ്കര വേദനയായിരിക്കും.
സുണ്ടോ?
സുണ്ടല്ലോ, സുണ്ട് സുണ്ടോ?
സുണ്ട് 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 സുണ്ട്. കമോൺ.
ഇതിലൊക്കെ ചുണ്ടുണ്ടോ?
ആ അവന്റെ ആ രണ്ട് പല്ലല്ലോ കേട്ടോ ആയുധം ഇരിക്കുന്നത്.
അമ്മേന്റെ വീട്ടിൽ ഇന്നലെ എലി വന്നായിരുന്നു. ആ എലിക്ക് വെച്ച തേങ്ങ കൊത്തി ഇവനാണ് തിന്നത്. അതിന്റെ ഒരു ഇത്. കമോൺ.
വയലും വായിക്കാം.
ആ ഒരു മിനിറ്റ് ആയിട്ടുണ്ടല്ലേ, ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ആ നിർത്തിക്കോ നിർത്തിക്കോ നിർത്തിക്കോ.
കറക്റ്റ് എലി അടിച്ച പോലെ. അതെ പാടുണ്ട്.
ഇവനെ ഇച്ചിരി അവസരം കൊടുത്തിരുന്ന അവനാ തൊണ്ടെടുത്ത് തന്നെ.
മാതാവേ, കൊച്ചിങ്ങനി പറഞ്ഞല്ലോ മാതാവേ, എന്റെ ചുണ്ടെല്ലാം കൂടെ ഒരു പരുവായി. സത്യം പറഞ്ഞാൽ ഗൈസ്, ഇവിടെ ഞാൻ ആദ്യം മത്സരം കൊടുത്തപ്പോൾ ഈ കാര്യം വിചാരിച്ചു, രണ്ട് കാര്യം വിചാരിച്ചില്ല. ഒന്ന്, ഇറക്കുന്നതിൻ്റെ ടൈമർ നമ്മൾ നോക്കിയിട്ടില്ല. പിന്നെ അതുമല്ല, ഇങ്ങനെ കടിക്കുമ്പോൾ ഭയങ്കര വേദനയാണ് ചുണ്ടിങ്ങനെ.
എന്നിട്ടാ നീ പറഞ്ഞ വലിയ പീസ് കഴിക്കാൻ ഒറ്റയ്ക്ക് കഴിക്കാൻ പറഞ്ഞത്.
അതെ, അതിൽ ഞാനിന്ന് അതിൽ ഞാനിന്ന് ഖേദിക്കുന്നു.
അതെങ്ങനെ കഴിച്ചേനെ?
ഓ മാനിൻ
എന്നെ വിജയ് പറട്ടോ.
ഇത് കളി ഈ താഴത്തെ ഇതുകൂടെ കാണിക്കാം, അരുവി ഉണ്ടാക്കി പറ.
ആ ഗതം ഗതം. Okay, bye bye, tata guys. അപ്പം നമ്മുടെ വാശിയേറിയ thannimathan തീറ്റ മത്സരം തീരെ അവസാനിച്ചിരിക്കുകയാണ്. ആദ്യത്തെ വിജയ് സുബിനായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. രണ്ടാമത്തെ വിജയ് ആരായിരുന്നു? രണ്ടാമത്തെ വിജയ് ആരായിരുന്നു പറഞ്ഞു?
രണ്ടാമത്തെ വിജയ്. ആ കുഴപ്പമില്ല.
ആ ഇരിക്കട്ടെ, ഞാൻ ഞാനായിരുന്നു.
ആ ആ
പക്ഷേ ചുണ്ട് ചുമന്നത് അതെ, ഈ മനുവണ്ണം പറയുന്നുണ്ട്, ദേ ഇവനെ റെയിൽവേ സ്റ്റേഷൻ കൊണ്ട് നിർത്തിയാൽ മതി, മുല്ലപ്പൂ ചൂടിയിട്ട് ചുമന്ന്.
അതെ,
ചുമന്ന്. ഏ അടുത്തതിന് ഇവിടെ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുക അടുത്ത എന്തോ പരിപാടിക്ക്.
അവൻ സ്പോർട്സ് ഫാൻസ് ഇല്ല.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ മണിബെല്ലും കൂടെ അങ്ങ് അടിച്ചു പൊട്ടിച്ചേക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.